ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് വന്നാ മതി.
അങ്ങനെ പറയാ, 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് വന്നാ മതിയെന്നു.
എന്നല്ലേ ഞാനൊരു ഡ്രസ്സ് മാറ്റിയിട്ടാവില്ലേ ആദ്യമായിട്ടാ ഇത്.
നല്ല രസമുണ്ട് അമ്മനെ കാണുമ്പോ, ഇംഗ്ലീഷ്കാരത്തിന്റെ ലുക്ക് ഉണ്ട്.
നല്ല രസമുണ്ട്. ഹായ്,
അപ്പൊ അങ്ങനെ നമ്മളെ നാട്ടിലെത്തിയട്ടാ.
നാട്ടിലെത്തി.
നാട്ടിലെത്തി.
നാട്ടില് വീട്ടില്.
നമ്മളും അതെ, ഇവിടെ എത്തി നോക്കുമ്പോ ഭയങ്കര മയ്യും തിരക്കല്ലാന്ന്,
നമ്മൾ നാട്ടിലെത്തി.
അതെ അതെ
കരണ്ടും ഇല്ല പോലും 2 ദിവസമായിട്ട്.
ഇന്നലെ മിഞ്ഞാന്നേ കരണ്ടില്ല.
ആ,
അതെ. അപ്പൊ ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് വന്നാ മതി.
അങ്ങനെ പറയാ, 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് വന്നാ മതിയെന്നു പറയാ.
നല്ല സുഖമുള്ള യാത്രയാണ്, കുഴപ്പമൊന്നുമില്ല. ആടെ വളരെ സുഖമുണ്ട് എന്ന് വെച്ചാല് നല്ല ഒത്ത സ്ഥലമാണ്, പോകാനും വരാനെല്ലാം കുറച്ച് കുറച്ച് നടക്കാനുണ്ട്, അത് കുഴപ്പമില്ല.
അമ്മക്ക് അതാണ് ഫസ്റ്റ്.
അമ്മ അങ്ങ് പോയ കഥകൾ ഇങ്ങനെ എല്ലാവരും ഇനിയിപ്പൊ ആരോടും പറയാണ്ട്, അമ്മായിയോട് പറയാണ്ട്, ആടെ പറയാണ്ട്.
കുന്നും മൊട്ടിയില്ല മോളെ, കുന്നും മൊട്ടിയില്ല എന്നാ പറയുന്ന അമ്മ.
അതെ, കുന്നും
കുന്നും മൊട്ടിയില്ലാന്ന്.
കൊന്നു.
അത് കുന്ന് കേറിയിട്ട്
പൊട്ടിയൊന്നുമില്ല, ഇങ്ങനത്തെ നിരപ്പായ സ്ഥലമാണ്.
അതെ,
നിരപ്പായ സ്ഥലമാണ്, നല്ല ഏലുണ്ട്.
അലുമ്പല് തുടങ്ങി ഈ ഭാഗത്ത്.
അതെ. പിന്നെ
ഒരാഴ്ച കാണാതെ ഇതാണ്.
ഇനിയിപ്പോ പറയാ വേണ്ട, ഇങ്ങോട്ടൊക്കെ നോക്കണ്ട.
ശ്രീമായ ഹായ്, എന്തുണ്ട് വിശേഷം? ശ്രീമായ കയ്യിലടക്ക് ഉണ്ടല്ലോ, സ്പെഷ്യൽ എല്ലാം ഉണ്ടല്ലോ, പറയൂ.
LSS കിട്ടി.
കിട്ടീനി, അടിപൊളി, കൺഗ്രാറ്റ്സ്, Thank you.
Thank you.
അപ്പോൾ സ്കൂൾ തുറക്കാൻ ഇനി എത്ര ദിവസം ഉണ്ട് സ്കൂൾ തുറക്കാൻ?
2-ാം തീയതിയാണ്.
ആ, വിഷമിക്കണ്ട വിഷമിക്കണ്ട, ഇനി ഒരാഴ്ച കൂടി ഉണ്ട്.
അനുചേച്ചിക്ക് 2-3 ആഴ്ചയുണ്ട്.
അതാ അതിന് ബാക്കിൽ നിർത്തുന്ന ക്ഷീണം പിടിച്ചപ്പോ പറഞ്ഞ കേൾക്കുമ്പോ.
സ്കൂൾ ഇറക്കൽ പറയുമ്പോ എന്താന്നറിയാ, സ്കൂളിൽ പോയിട്ട് പഠിക്കുന്നവരില്ല, ഈ ഈടെ നിന്നിട്ട് ആ ഉള്ള ഒരു ഫ്രീഡം കിട്ടില്ല. അവിടെ പോയാല് ടീച്ചർ പറയുന്ന കേട്ടിരിക്കണ്ടേ.
മഴ സ്കൂൾ തുറക്കുമ്പോഴത്തേക്കന്നെ മഴയെല്ലാം നോക്കില്ലേ.
എന്തുണ്ട് ചേച്ചി നമ്മളില്ലാത്ത കുറെ ദിവസം അടിച്ചു പൊളിച്ച്.
നിങ്ങളില്ലാത്ത ഭയങ്കരമായിട്ട് അല്ല, അയ്യോ ഭയങ്കരമായിട്ട് നമുക്ക് ബാധിച്ചു നിങ്ങളില്ലാത്തത്. അതുപോലെ തന്നെ അതുമല്ല, ഇല്ലാത്ത ദിവസം നോക്കുമ്പോ കരണ്ടും ഇല്ല, മഴയോ ഒന്ന് ഈടെ വരാനും പറ്റൂല, അവിടെ നിൽക്കാനും പറ്റൂല.
ഇല്ലാത്ത 2 ദിവസം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിനി വൈകുന്നേരം വൈകുന്നേരം. പക്ഷെ നിങ്ങൾ എത്തുന്ന ദിവസം കറക്റ്റ് നമുക്ക് അറിയുന്നില്ലല്ലോ. അതുകൊണ്ട് മോട്ടറിൽ വെള്ളം ഒഴിച്ചു വെച്ചിട്ടില്ല.
അതെ
അതാ ഏറ്റവും
ആ എന്തെല്ലോ നമ്മൾ പെട്ടുപോയിട്ടാ
അതാണ്.
അതെ
കറണ്ടില്ലായിട്ട്. ഒന്നെങ്കിൽ ഇവിടെ വന്നിട്ട് എന്തുണ്ടമ്മേ കറണ്ടില്ല അങ്ങനെ പറയണ്ടിക്കുള്ള ഒരു ആശ്വാസത്തിന് ഒരാളില്ല, എല്ലാം കൂടി നമ്മൾ പെട്ടുപോയി.
അപ്പൊ മനസ്സിലായില്ലേ ഇപ്പൊ നമ്മൾ എടുത്തു പോകണമെന്നല്ലേ പറഞ്ഞെ?
അയ്യോ തീർച്ചയായും നമുക്കതറിയാം.
അതെ,
ആ, അതാണ് അതാണ് സംഭവം. അപ്പൊ നമ്മൾ യാത്രയെല്ലാം കഴിഞ്ഞ് വന്നു. അതിനോട്ട് എന്തുണ്ട് വിശേഷം?
അടിപൊളി.
അടിപൊളി, നമ്മളെല്ലാവരും അടിപൊളി.
ആ, അങ്ങനല്ല, നിങ്ങളില്ലാത്തോണ്ട് അവനെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്.
അപ്പം നമ്മളെ വീഡിയോ എല്ലാം കുറേ ഉണ്ട് കേട്ടോ. കുറേ അവിടെ നിന്ന് എടുത്ത കുറേ വീഡിയോ ഉണ്ട്. നമ്മൾ ഒരാഴ്ചയാണ് അവിടെ പോയത്. നമ്മൾ അവിടെ നിന്ന് തന്നെ എല്ലാ ദിവസവും ഇട്ട് രണ്ട് രണ്ട് അങ്ങനെ വീഡിയോ ഇട്ടു. ഇനി അതിന്റെ ബാക്കി കുറേ കാഴ്ചകളുണ്ട്, എല്ലാം കാണാം. അപ്പം നമ്മൾ നാട്ടിലെത്തി, വീട്ടിലെത്തി.
ഫുഡിന്റെ എല്ലാം നമ്മള് പ്രത്യേകിച്ച് സൂമാക്കി തന്നെ നോക്കി എല്ലാ ഫുഡും സൂമാക്കി തന്നെ നോക്കി നമ്മള്.
ഇനി എന്തെല്ലോ വരാനുണ്ട് കേട്ടോ കുറേ. അതെ, ഇനി അടുത്ത കുറേ കാഴ്ചകൾ വരാനുണ്ട്.
അതെ.
കുറേ എന്താ പറയുക, നമ്മളവിടെ പോയ കുറേ സ്ഥലമുണ്ട് കേട്ടോ ഭംഗിയുള്ള. അതെല്ലാം നമുക്ക് വീഡിയോ ഓരോന്നോരോന്നായിട്ട് ഇടാം. അപ്പം ഇന്ന് വന്നപാടാ സന്തോഷം നമ്മളൊന്ന് അറിയിക്കുന്നതാണ്.
അതെ,
നമ്മൾ ആ നാട്ടിലെത്തി, നമ്മൾ എവിടെ പോയാലും എത്ര ദൂരം പോയാലും നമ്മളെ
നമ്മളെ നാട്ടിലെത്തിയാ സുഖം.
നാട്ടിലെത്തിയാലേ വീട്ടിലെത്തിയാലേ ഒരു സമാധാനം.
അതിൻ്റെ ഒരു സമാധാനവും സന്തോഷവും.
സമാധാനം.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ
അത് അമ്മ പറഞ്ഞിന് കേട്ടാ, കൊറേ എന്തെല്ലോ ഭക്ഷണങ്ങൾ കഴിച്ചിനി, പക്ഷെ എന്നാലും എനിക്ക് വന്നപാട് ശേഷം ചക്ക തിന്നാൻ തോന്നി.
നമ്മള് പുളിങ്കറിയും ചോറും തിന്നാലേ സമാധാനം.
ഭക്ഷണങ്ങളെല്ലാം കഴിച്ചിന്, പക്ഷെ വയറൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നും കുടിക്കാത്ത പോലെയാന്നുള്ളത്. നല്ല നല്ല സാധനങ്ങളെല്ലാം തിന്നാനെല്ലാം ഇഷ്ടം പോലെ കിട്ടീന്.
അതെന്ന് വെച്ചാല് നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ സാരഥി ഹോളിഡേയ്സിലെ ട്രാവൽസിന്റെ ശരത്തിന്റെ കൂടെയാണ്.
ഭക്ഷണമെല്ലാം കുടിക്കാത്ത പോലെ ഉണ്ട്.
നല്ല അടിപൊളിയാണ് യാത്ര. കണ്ടേനും കവി പുള്ളി.
അതെ, അടിപൊളിയാണ് ശരത്തേട്ടൻ. നമ്മളെ കൂടെ തന്നെ നമ്മളെ വീട്ടിലെ ഒരാളെ പോലെ തന്നെ പോവാനും വരാനും നമുക്ക് എല്ലാത്തിനും സൗകര്യങ്ങൾ. നമ്മളെ ഇങ്ങോട്ട് വരുമ്പോ ട്രെയിന് കയറ്റി വിട്ടിട്ട് പിന്നെ ഞാൻ ശരത്തേട്ടൻ അങ്ങോട്ട് പോയിന്.
അതെ അതെ, അത്രക്ക് നമ്മളെ ഫുൾ ഏറ്റവും ശരി.
അത്രക്ക് അതെ.
അതുപോലെ തന്നെ പുള്ളീന്റെ കൂടെ പോകുന്ന എല്ലാവർക്കും അങ്ങനെ കേട്ടോ. ആരെങ്കിലും യാത്രകൾ എന്താ നമുക്ക് അഭിപ്രായം?
ആർക്ക് നല്ല അഭിപ്രായം. മോൻ എന്ന് പറഞ്ഞാൽ സ്വന്തം എൻ്റെ ബിജുവും ഓനും എങ്ങനെയാ ഏട്ടനും അനിയനും പോലെ ആയിട്ടുള്ള നല്ല കൊണ്ട് കിടക്കല്. നമുക്ക് വിശന്ന് പോയി എന്ന് വിചാരിച്ചിട്ട് മറ്റേ തിന്നാ എന്തെല്ലാം കൊണ്ടുതരൂ. അങ്ങനെ ചോറിന്റെ സമയത്താകുമ്പോ ഓടിപ്പോയി ചോറ് കൊണ്ടുവന്നു.
അമ്മ തവളേനെ കൊടുത്തതിനെ.
ബിജുവിനെ എന്ന് ചിന്തിക്കാൻ വേണ്ട, എല്ലാം അവൻ തന്നെ എല്ലാം ചെയ്യുന്നു. നമുക്ക് വിശപ്പിന്
ഒന്നും ടെൻഷൻ ഉണ്ടായില്ല, പുള്ളി തന്നെ എല്ലാം ചെയ്യുന്നു.
അല്ല, നമുക്ക് തവളേനെ എന്തെങ്കിലും കൊടുത്തു
നമ്മളെ തവളേനെ ഒന്നും ഞാൻ തിന്നിട്ടില്ല മോളെ.
നമ്മളന്നേരം പേടിപ്പിച്ചിട്ട് പോകുമ്പോ തവളയാ പോലും എലിയാ പോലും ആൾക്കാരെല്ലാം തിന്നണ്ടേ.
ചേച്ചി ആ പാമ്പിനെല്ലാം വീഡിയോ കണ്ടിരുന്നു വിചാരിച്ചേ, തേളിനെല്ലാം.
എല്ലാം ഉണ്ട്.
ശരിക്കും അത്.
ആ പിന്നെ ശരിക്കും ഒറിജിനലി ആടെ ഫുഡ് അതാ.
പക്ഷെ നമുക്ക് വേണ്ടില്ല,
ഒരു ലക്ഷം ഇങ്ങോട്ട് എടുക്കണേ, ഞാൻ ഒരിക്കലും കൊടുക്കേ.
കഴിച്ചിട്ടില്ല.
അതെ,
ചോറാ കഴിക്കാം.
പക്ഷെ തിന്ന
മമ്മ എന്നോട്
ഫുഡ്
കണ്ടില്ലല്ലോ.
പറയുന്നേ വരും.
കണ്ട എന്തായിരുന്നു ചേച്ചി സീമേ? അടുത്ത കണ്ടിരുന്നേരെ വിചാരിച്ചേ.
സംഭവം പറഞ്ഞാ ഞാൻ
ഇനി എന്തെല്ലോ കാണാനുണ്ട്, ഇനി വീഡിയോയിൽ എന്തെല്ലോ കാണാനുണ്ട്. അടിപൊളി കുറെ സംഭവങ്ങളുണ്ട്. ഞാൻ ഓരോ വീഡിയോ ഓരോ വീഡിയോ ഇടാം.
ഇനി നമുക്ക് തവളയും പാമ്പേ മതി.
അല്ല, പുഷുവിനെ ഞാൻ കണ്ടപ്പോ വിചാരിച്ചു ഈശ്വര ഇത് ഒന്ന് ഏതെന്നാക്കണം, കാരണം ഭക്ഷണം കഴിക്കുന്ന സാധനല്ലേ ഇത് എന്ന് ഞാൻ വിചാരിച്ചു
പക്ഷേ
ഓ അങ്ങനെ.
കാണുമ്പോ.
കയ്യില് വിറ്റാമിൻ ഉണ്ടാവും ആടാ,
അതെ.
ആ
അതാണ്.
ആ നമ്മളെ നാട്ടിലിപ്പോ അവര് ആടെ അല്ലേ,
അവര് ഈടെ വന്ന് നമ്മളീ കഴിക്കുന്നുണ്ടല്ലോ, അവർ കണ്ടിരുന്നാവും.
പക്ഷെ നമ്മളീ ചപ്പെല്ലാം മുരിങ്ങാ ചപ്പെല്ലാം വറുത്ത് തിന്നുമ്പോ ചിലപ്പോ അവരെല്ലാം വിചാരിക്കുന്നത് ഈ ചപ്പലല്ലേ ഇങ്ങനെ വറുത്ത് തിന്നുന്ന്
ആന്ന് അതെ
ആ
അല്ലേ കാട്ടിലെല്ലാം.
അവര് ശരിക്കും മുരിങ്ങ ചപ്പ് പറക്കാൻ വേണ്ടി എടുക്കുമ്പോ അവരതിനുള്ള പുശുണ്ടാന്ന് നോക്കുക,
അതെ.
ആ
ഒരു പറവിനുണ്ടോന്ന്.
പക്ഷേ ആടെ ഞെട്ടാൻ പാടില്ല ഒന്നും നമുക്ക് വേണ്ടത്
ആടെ ഒരു പച്ച ഇല ചപ്പ് തിന്നലുണ്ട്, അവർ പച്ചക്കന്നെ തിന്നലാണ്.
തിന്നല.
എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഇല.
നല്ല യാത്രയാനും ആരെങ്കിലും യാത്രകൾ. ആ ഓ എൻ്റെ അമ്മേ കപുങ്ക.
അല്ല, കപ്പുങ്കാ.
അപ്പൊ അതിന്റെ കൂട്ടത്തിലൊന്ന് പറയുന്നേ, ആരെങ്കിലും യാത്രകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സാരഥി ഹോളിഡേയ്സിൽ ഒന്ന് കണക്ട് ചെയ്തോ. എവിടെയാണെങ്കിൽ യാത്ര, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും യാത്രയെ പറ്റി എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ കോൺടാക്ട് ചെയ്യാം.
എന്തായാലും ഞാനും ലേഖയെല്ലാം ഇങ്ങനെ പോവാന്ന് നമ്മൾ പ്ലാൻ ചെയ്തല്ലേ.
നമ്മൾ എന്നെ ഒരു യാത്ര കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏടിയാലും ഉണ്ട് കേട്ടോ, കേരളത്തിലായാലും ഏടിയായാലും ഉണ്ട്. അപ്പം നമ്പറിലൂടെ കൊടുക്കുക, കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്യാം. ആർക്കും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തോ. നല്ല ട്രാവലിംഗ് ആണ് സാരഥി ഹോളിഡേയ്സ്.
ആ പിഞ്ചിത് എടുക്കണം കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മളെന്ന് പറഞ്ഞാൽ ഇന്നലെ ആടെ പോയ കുറച്ച് കാഴ്ചകൾ ഇന്ന് കാണാം. നാളെ അതിൻ്റെ വേറെ നമ്മളതിൻ്റെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളെല്ലാം മിക്സ് ആയിട്ട് തന്നെ ഉണ്ടാവുക.
അല്ല, നമ്മൾ അന്ത്യോളം പാഞ്ഞിങ്ങോട്ട് വരുന്നല്ലേ അവിടുന്ന് ഇങ്ങോട്ടേക്ക്. ഇവരവിടുന്ന് സമയം കിട്ടുമ്പോഴേക്കും ഇങ്ങോട്ട് വരലല്ലേ, ഒരാഴ്ച കൊരക്കാന്നിട്ട്
ഇന്ന് രാത്രി എത്ര 9 മണിയായിട്ട് വിളിക്കുമ്പോ അവൻ ഉറക്കത്തന്നെ എന്നാനു 11 മണിയായി ഉറങ്ങട്ടെ.
1.5 മണിക്കൂർ ഗ്യാപ്പാണ് നട.
അല്ലേ?
അധികം നട.
ആ നമുക്ക് കുറവല്ലേ
അപ്പൊ വന്ന് വീട്ടിലെല്ലാവരും ഒന്ന് കണ്ടു കേട്ടാ, സമാധാനമായി. അപ്പൊ നമുക്ക് എന്തായാലും നമ്മളൊരു യാത്ര വിമാനത്തിൽ പോയിട്ട് വരുന്നില്ല, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു എന്താ പറയാ പോയിട്ട് എത്തുന്നവരൊരു സമാധാനക്കേടാണ്.
അതെ, പോകുമ്പോ ഇങ്ങനെ യാത്ര
അപ്പൊ
വിമാനത്തിലും ട്രെയിനിലും.
അയച്ചതല്ലേ.
ഇപ്പൊ ഒന്നാമത് വെച്ചാൽ ഇപ്പൊ മഴയും കാര്യമെല്ലാം ഉള്ളതുകൊണ്ട് വിമാനമെല്ലാം കുലുങ്ങിക്കോണ്ടാ കേട്ടാ യാത്ര, പേടിയാകുന്നു.
രണ്ട് മൂന്ന് മക്കളിവിടെ ഉണ്ട്, ഒരാള് വന്നില്ല.
അതുമല്ല ട്രെയിനും എടിയിലോ പിടിച്ചിടുന്നുണ്ട്, മണ്ണിടിച്ചിലോ എന്തെല്ലോ ഉള്ളത് കൊണ്ട് നമ്മൾ ദിവസം വാർത്ത കേൾക്കലുണ്ട്, എന്തെങ്കിലും ഇങ്ങനെ ഇതുണ്ടോ, അപ്പോൾ നിങ്ങളെ വിളിച്ചു പറയണ്ടേ അവിടെ നിന്നോ വരണ്ട.
ആ.
അവിടെ നിന്ന് വരണ്ട.
അപ്പൊ നമ്മളിനി തായ്ലാൻഡിലെ കുറച്ച് വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കാണാം. ഹായ്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് തായ്ലാൻഡിലാണ്, തായ്ലാൻഡിൽ പട്ടായയിൽ. അപ്പൊ നമ്മളിവിടുന്ന് ഇന്ന് രാവിലെ ഇവിടുന്ന് യാത്ര തിരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളെ ട്രാവൽ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ സാരഥി ഹോളിഡേയ്സ് ആണ്. ശരത് ബ്രോ ബാക്കിലുണ്ട് കേട്ടോ, ക്യാമറ പിടിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ നമ്മളെല്ലാവരും കൂടി എല്ലാവരും ഡ്രസ്സെല്ലാം മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട് തായ്ലൻഡിലെ
ഇന്നലെ നമ്മളാ അതെ, ഷോപ്പിങ്ങിന് കൂടി പോയി ശരത് ബ്രോ എല്ലാം ഡ്രസ്സെല്ലാം മാറ്റി നമ്മളെ ഓരോ അമ്മയിലൊരു
അതെ.
അതെ
ഉള്ള. അപ്പോൾ രാവിലെ നമ്മൾ പോകാൻ വേണ്ടി കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോകാം. അപ്പോൾ കോറൽ ഐലൻഡ് അല്ലേ, ഐലൻഡിൽ പോകാനും പ്ലാൻ ഇട്ടില്ല.
ആ, കോറൽ ഐലൻഡ്
അപ്പോൾ നമുക്ക് ഇന്ന് കടലിലെന്തോ ചെറിയ ഇതായതുകൊണ്ട് നമ്മളിന്ന് പോകുന്നില്ല. പിന്നെ കുട്ടീനെല്ലാം കൊണ്ട് പോകണം, നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. അതുകൊണ്ട് നേരെ പ്ലാൻ മാറ്റിയിട്ട് ടൈഗർ പാർക്കും അതുപോലെ തന്നെ വേറെ ഒരു സ്ഥലം കൂടി Floating market.
floating market.
Floating മാർക്കറ്റാണ് ഒഴുകുന്നത്.
Yes, ഒഴുകുന്ന അത് ഒരു കച്ചവട സ്ഥലമാണത്.
ഓക്കെ, നമ്മൾ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു.
ആ,
നമുക്ക് നേരിട്ട് പോയിട്ട് കാണാം. അവിടെ പോയിട്ട് ആണെങ്കിലെ ഇതെല്ലാം കാണാം. അപ്പോൾ തായ്ലാൻഡിലെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Sir, namaste.
Namaste. Your name?
Welcome to Thailand, Pattaya.
Name?
My name is Pon.
Pon.
Take care today.
Okay, എൻ്റെ അമ്മേനെ
Okay,
അതെ,
തൊപ്പിയിലിട്ടിട്ട് ഫുൾ മാറിപ്പോയിട്ടാ,
മാറിപ്പോയിട്ട് അമ്മ
അതെ അതെ.
മാറിപ്പോയിട്ടാ ഉള്ളത്.
എന്താന്ന് വെച്ചാല് എല്ലാരും ഒരു സാരി എന്ന് പറഞ്ഞത് ഈ നാട്ടിൽ കാണാനില്ല. അപ്പൊ എല്ലാരും എന്നെ നോക്കും പോലെ ഇരിക്കുന്നു. അപ്പൊ എനക്ക് വല്ലാതെ മടിയായത്. അപ്പൊ ഞാനും വിചാരിച്ചു, ഇന്നലെ മോൻ പറഞ്ഞു നമുക്ക് നാളെ ഡ്രസ്സ് മാറ്റാന്ന് ഉമ്മേന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പൊ ഞാനൊരു ഡ്രസ്സ് മാറ്റിയിട്ടാ ഉള്ളെ ആദ്യമായിട്ടാ ഇത്.
നല്ല രസമുണ്ട് അമ്മനെ കാണുമ്പോ.
നല്ല രസമുണ്ട് നമുക്ക്.
ഇംഗ്ലീഷ്കാരത്തിന്റെ ലുക്ക് ഉണ്ട്. മാച്ചാന്ന് വിജയത്തിനകത്ത്.
അതെ, ഇന്നലെ ശരത്താട്ടെ ഇതെല്ലാം പ്ലാൻ ചെയ്ത് മാറ്റിയത്.
അതെ.
ശരത്ത് മാറി ഫുള്ളായിട്ട്.
അതെ,
ശരത്ത് പോവാന്നാലേ.
yes, പോവാം മേഡം.
അപ്പം നമ്മളെ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ്. അപ്പോൾ ആർക്കെങ്കിലും യാത്രയെ സംബന്ധിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ നമ്മൾ വീഡിയോ നമ്പർ കാര്യമെല്ലാം കൊടുക്കാം.
Pattaya floating market.
അപ്പോൾ നമ്മളങ്ങനെ തായ്ലാൻഡ് പട്ടായയിലുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. വരൂ. ഇറങ്ങിയ പാടെ ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു തരുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും.
എൻട്രി ടിക്കറ്റ് ആവല്ലോ, എൻട്രി ടിക്കറ്റ്
ഏ
മാമേ, അമ്മേ നോക്കറ, നല്ല രസമുണ്ട് അമ്മേ.
നമ്മുടെ പ്ലാസ്റ്റിക് കുപ്പിയൊന്നും അവർ വേസ്റ്റ് ആക്കാതെ ഇതെല്ലാം പ്ലാസ്റ്റിക്, എല്ലാം കുപ്പിയാ.
കളർ ആക്കിട്ട്
എല്ലാം കുപ്പിയല്ലേ? ആ
ഇങ്ങനെ ആക്കാന്ന് കളയാണ്ട്.
അതെ,
കുപ്പി.
ഋഷിക്കിനെ നോക്കുവന്നിട്ടാ. ഋഷിക്ക് സംഭവം എന്നാ തിരിയേറ്റ്
ഇതുണ്ടോ, വെള്ളത്തിലാണ് നിൽക്കുന്നത്.
വെള്ളത്തിലാട്ടോ. അതാ
ഇനി ഫുള്ള് വെള്ളത്തിലാ.
ഇവരൊക്കെ ഡ്രസ്സ് മറ്റേ ചൈനീസ് മറ്റേ അവരെ
ആ അവരല്ലേ.
ഫോട്ടോ ഇതാ അവരാക്കി വെക്കല്.
ആ,
ആ
ഇനി തൊട്ട് അങ്ങോട്ട് വെള്ളത്തിലോട്ട് നമ്മൾ ഇറങ്ങുന്ന കേട്ടോ.
ഓക്കെ,
ഇനി ഫുള്ള് വെള്ളം.
അതെ,
വെള്ളം അല്ലേ?
ആ, ഇനി ഫുള്ള് വെള്ളത്തിലോട്ടാ.
ബാ, ഇതാ നൂലില് മറിഞ്ഞ് പണ്ട് ക്രാഫ്റ്റ് പഠിപ്പിക്കുന്ന ടീച്ചർ ഇതാ ഇതുപോലെ നടത്തിക്കാണ്ട് കേട്ടാ.
അങ്ങനത്തെ നമ്മൾ കൊറേ കമ്മലെല്ലാം ആക്കിയിട്ട് ഉണ്ട് ക്രാഫ്റ്റ്.
അതെ, ആ ഇങ്ങോട്ട് പോകാൻ ഭയങ്കരമായിട്ടുണ്ട് കേട്ടാ. ആ എന്താ രസം കാണാൻ.
ആരെങ്കിലും പറയുക. നോക്ക്, ബാക്കിൽ നോക്ക്, ഒരു വലിയൊരു
ആ ഇങ്ങനെയാണല്ലോ കേട്ടോ ഇത്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാണ്ട്.
നല്ല അടിപൊളിയാ.
എൻ്റെ മോനെ എന്ത് രസമാണ്.
വെള്ളത്തിലല്ലേ മൊത്തം ഉള്ളത്.
വള്ളത്തിലൊരു പൂ.
റബ്ബർ ഇട്ടിട്ട് പൊട്ടിക്കുന്ന തോക്ക്. ഓരോ ഓരോ ഓരോ
ഒന്നും കൂടി ഒന്നും കൂടി.
Okay, very good.
ഫ്ലോട്ടിംഗ് മാർക്കറ്റിനുള്ളിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത്. ഒരു ചെറിയൊരു ബോട്ട് വന്നിട്ടുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. അടിയിൽ നിർത്തിയിട്ട് എല്ലാവരും ഇരുന്നിട്ട് അങ്ങനെ ബോട്ട് വിടാൻ വേണ്ടി പോകുന്നത്.
അപ്പൊ അങ്ങനെ നമ്മള് ബോട്ടിലിരുന്ന് വണ്ടി വിട്ടു. ഇനി വെള്ളത്തിൽ ഇങ്ങനെ മാർക്കറ്റെല്ലാം കറങ്ങിയിട്ട് വരാം അല്ലേ?
അതെ, നമ്മൾ നേരെ പോയിട്ട് നമ്മുടെ ഇത് കണ്ടോ, ഈ ചെറിയ ചെറിയ ഹട്ടുകൾ കണക്ക് കിടക്കുന്നില്ലേ, അതെല്ലാം തടിയിൽ ചെയ്ത സാധനമാണ്.
ആ ആ
അപ്പൊ അതിന്റെ ഇടയിൽ ഇത് മൊത്തം മാർക്കറ്റാണ്, ഓരോരോ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമാണ്.
ആ ആ ആ
അതിനകത്തൂടെ നമ്മൾ പോയി പോയി അങ്ങ് അറ്റത്തെത്തും. അങ്ങറ്റത്തെത്തി അവിടെ ഇറങ്ങി അവിടെ കുറേ ഷോപ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് എൻട്രിയിലോട്ട് പോകുന്നതാണ് സംഭവം.
ആ
ആക്ച്വലി കഴിഞ്ഞ വർഷം ഇവിടെ ഒരു വലിയൊരു തീപിടുത്തം ഉണ്ടായി, മൊത്തം കത്തിപ്പോയതാണ്.
അതെയാ,
എന്തേ അതെയാ
ഇപ്പൊ അവരെല്ലാം റെഡിയാക്കി വീണ്ടും റെഡിയാക്കി എടുത്താ ഉണക്കത്തേക്ക്.
മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന കേട്ടോ. അന്നേരം ഇങ്ങോട്ടേക്ക് വരുന്ന മാർക്കറ്റിനുള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ ഇവര്.
അങ്ങ് പോയിട്ട് ഇവര് മടങ്ങി അല്ലേ ചേട്ടാ?
അവരെങ്ങ് പോയിട്ട് ഇങ്ങോട്ട് മടങ്ങി കേട്ടാ.
നമ്മൾ അങ്ങോട്ടേക്ക് പോക്കാം.
ഓ, ഇതിൻ്റെ ഉള്ളിലെത്തി നോക്കുമ്പോ ശരിക്കും അതിന്റെ മാർക്കറ്റിന്റെ ഇത് വന്നേട്ടാ. നമ്മൾ ആടുന്ന് കാണുന്നതിനെക്കാട്ടി ഭയങ്കരമായിട്ട് ഉള്ളിൽ വന്നേരാ തിരിയുന്നത്.
അതെ, നമ്മളിങ്ങനെ ഇതില്ലേ ചേട്ടാ, ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ടേനു ഇങ്ങനെ മാർക്കറ്റിനുള്ളിൽ നിന്ന് അടി ഇതുപോലെ ഓടിയിട്ട്.
ആ അതെ, ആ മറ്റേ വിക്രത്തിന്റെ സിനിമയില് ആണോ തോന്നുന്നത് എനിക്ക്.
വിക്രത്തിന്റെയാ വാങ്ങിയല്ലേ അന്ന് അത് ചേട്ടാ പഴം?
ഏത് നിങ്ങൾ എങ്ങോട്ടാ നോക്കുന്നത് എനിക്ക് അറിയുന്നില്ല.
ചേറ് മരക്കയ്യ
ഇതാ ഈ കായ് ഇപ്പുറത്ത് വലത്തോട്ട്.
അതൊരു കായില്ലേ,
ആ അങ്ങ് തൂങ്ങുന്നുണ്ട് കേട്ടോ ഒരു കായ്.
എന്ത് കായാമത്?
ഓ, ഇതിന്റെ ഒരു ബ്യൂട്ടി ഒക്കെ
ആ കായ
ബാബി, നമ്മൾ ഏടെ പോണ്?
നല്ല രസമായിട്ട് ഇരുന്ന് കാണേ.
അതൊരു അത്തി മരമുണ്ട് മോളെ, ഒരു സാധനം തിന്നാതൊരു കായ്
നമ്മളേടെ പോണ്? നമ്മള് വള്ളത്തിൽ പോന്നല്ലോ. നിങ്ങൾ എന്തെങ്കിലും അറിയോ?
നമ്മളെ നാട്ടിലില്ലേ കണ്ട കാട് പയക്കി കളയുന്ന സാധനാന്നതല്ലോ നമ്മള്.
എവിടെ
ഇതെന്ത് കായാന്ന്?
ഇതാട്ടാ ഒരു പറഞ്ഞ കായ്.
സപ്പോട്ട പോലിക്കുന്നല്ലേ? പക്ഷെ അല്ല,
കോട്ടയല്ല,
ഏടി അത് മാങ്ങ തന്നെയാണ്.
അല്ല പേശം പുട്ട് പോലിക്കുന്ന അല്ല, വാങ്ങിയല്ലമ്മേ, തിന്നുന്നായിരിക്കൂലേ അല്ലേ?
മാങ്ങയല്ല, മാങ്ങയല്ല, മാങ്ങയല്ല.
നമ്മളെ വീട്ടിൽ അവിടെ കാണുന്ന ചേറ് മരം പോലെ നമുക്ക് തോന്നുന്നു.
നിങ്ങളാണെങ്കിൽ അവിടെ നിൽക്കൂല, അവര് പറിച്ചോണ്ട് പോകില്ലായിരുന്നു.
അതെയാ, എന്നാ പിന്നെ എന്തോ ഒരു കായാണ്.
ഇതുണ്ട്, ഇതെല്ലാം കുക്കിംഗ് ചെയ്യണ
നോക്ക്,
വെള്ളത്തിൽ
ബോട്ടുകളാണ്.
ആ
എല്ലായിടത്തും പ്ലാസ്റ്റിക് കുപ്പികൾ മാക്സിമം അവർ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടാ.
പ്ലാസ്റ്റിക്, അതെ, വേസ്റ്റ് ചാടുന്നായിട്ട് പല ടൈപ്പിലാക്കി വെച്ചിന്.
എന്താ നല്ല രസമായിട്ട് അവർ നോക്ക്, എല്ലാ തൂണിനും ഇങ്ങനെ നല്ല ടൈപ്പുള്ള ഒരു മീന് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടാ.
നല്ല
ഇത് മീന്റെ ഒരു രൂപത്തിലാക്കിയതാന്ന് തോന്നുന്നു.
നല്ലൊരു അപൂർവമുള്ള വസ്തുവായില്ലേ അത്.
ആ
ആഴപ്പുഴ പോയാൽ ഇതുപോലെ അല്ലേ ചേട്ടാ ബോട്ടിൽ പോണ്ടേ?
ആലപ്പുഴ പോയാലും ഇങ്ങനെ തന്നെ.
എല്ലാം തടിയാ. ഇതിപ്പോ ഇത് പുതിയതായിട്ട് ചെയ്തതാ. ഞാൻ പറഞ്ഞില്ലേ, കത്തിപ്പോയെന്ന് പറഞ്ഞില്ലേ, കത്തിപ്പോയതിനു ശേഷം ചെയ്തതല്ല.
മരമല്ലല്ലോ അത്, അത് ബാർപ്പല്ലേ?
ആഹാ,
ബാർപ്പാക്കി അല്ലേ?
ആ
നല്ല രസമുണ്ട്. കാലാവസ്ഥ ഇന്ന് നല്ല ഒരു മഴക്കാരെല്ലായിട്ട് നല്ല തണുപ്പുമുണ്ട്.
ഇന്ന് നല്ല കാലാവസ്ഥ, വലിയ വെയിലില്ല.
അതെ,
15 മിനിറ്റ് ആട്ടാ ഈ ഒരു യാത്ര.
ജസ്റ്റ് നടന്നു.
ഇത്ര വലിയ തേങ്ങ നാട്ടിലുണ്ടാ?
ഇതേപോലെ വലിയ തേങ്ങ കേട്ടാ.
വലിയ തേങ്ങയാണ്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ പട്ടായല ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഇതുപോലെ തന്നെ ബാങ്കോക്കിൽ നമുക്കൊരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്. ഇത് പട്ടായല ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. നമ്മൾ റോയിങ് ബോട്ടിൽ നേരെ ഇപ്പോൾ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഒരറ്റത്തേക്ക് ചെന്നു. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തടിയുടെ പുറത്താണ്. ആക്ച്വലി ഇത് വെള്ളത്തിൻ്റെ മുകളിൽ തടിയുടെ പുറത്താണ് നമ്മളിപ്പോൾ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് നിൽക്കുന്നത്. സോ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി ഷോപ്പിംഗ് ഏരിയ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഫിഷ് സ്പാ ഉണ്ട്, ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്, ഫുഡ്സ് ഉണ്ട്, ഒരുപാട് അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് അതിനകത്ത് വരുന്നത്. ഇതിപ്പം പുതുതായിട്ട് ചെയ്തതാണ്. ഇതിന് മുമ്പ് ഇവിടെ ഒരു തീപിടുത്തം വന്നിട്ട് ഇതെല്ലാം നശിച്ചു പോയിട്ട് ഇപ്പോൾ അവർ പുതുതായിട്ട് ചെയ്ത ബിൽഡിംഗാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടെ നല്ല രീതിയിലാക്കിയിട്ടുണ്ട് അവർ. പണ്ടുണ്ടായിരുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇതിനെ അവർക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്.
അവർ വന്ന് നമ്മളെ ബാബേനെ കുറച്ചൊന്ന് കളിപ്പിച്ചേട്ടാ.
ടാറ്റാക്കുന്നവര്.
പറ.
അപ്പൊ അങ്ങനെ കുട്ടീനെ വിജുവാട്ടനൊക്കെ കൈമാറിയിട്ടുണ്ട്. ഇനി ക്യാമറമാൻ കവിയുടെ വിജുവാട്ടന്.
അതെ, അങ്ങനെ ഇനി അങ്ങോട്ട് കേട്ടാ.
അപ്പൊ ഇതാ മീനുണ്ട് ഇവിടെ.
ഫിഷ്. ഇവരുടെ സംസാരം കണ്ട എല്ലാം കുറച്ച് നീട്ടിയിട്ട്
അതെ, അല്ല നീണ്ടിട്ടാന്ന് ലാസ്റ്റ്.
ഇവിടെ മറ്റേ ഈ സാധനം
ഈ ലൈറ്റ് നല്ല രസമുണ്ട് കേട്ടോ കാണാന്, ചോന്നിട്ട്.
ആ ഇത് മറ്റേ തായ്ലാൻഡിലെ
ഇവിടെ എല്ലാം എന്തെല്ലോ ഫുഡ് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇതെല്ലോ അതിൻ്റെ ഫുഡുകളുണ്ട് കേട്ടാ. ഓ കവിത, നമ്മളെ ഇലയടാ.
ആ
ഇന്ന് മാംഗോന്റെ ഇതാണ് കേട്ടാ.
പൈസ ഉണ്ട് കേട്ടാ, 20 റുപ്യ
2.5 റുപ്യ അങ്ങനെയാണ് എടുത്തത്. 1 റുപ്യ 2.5 റുപ്യ. അപ്പൊ ആ
അധികം അല്ലേ? ആ ഉണ്ണിയപ്പ നെയ്യപ്പ ചുടുന്നുണ്ട് തോന്നുന്നു.
ഓ അമ്മ നെയ്യപ്പുണ്ട് അമ്മ, നെയ്യപ്പുണ്ട്, നെയ്യപ്പത്തിന്റെ പരിപാടിയുണ്ട്
ഒന്നും കാണുന്നില്ലല്ലോ ചേട്ടാ ചുട്ടത്.
അമ്മ ഹാപ്പി ബർത്ത്ഡേ.
അമ്മ. അതാ ഇതാ ഇതേ. ഓ ഇന്നലെ കവി അങ്ങ് വന്നേരം ഉള്ളോട്ട് വരാൻ പറ്റിയില്ല.
മുതലാ ശ്രദ്ധിക്കാൻ, കൈയിട്ടാല് കടിക്കുവേ.
ഇത് ഒറിജിനലാണ്.
ഇല്ല, ഇതാ മുതലിറച്ചിയാ.
ആ അത് ഒറിജിനലാ, ഇത് ഒറിജിനലാ.
ഓ, നമ്മളിന്നലെ കണ്ടില്ലേ അവിടെ?
ആ അത് ഇടിയുണ്ടല്ലേ.
ഇതല്ലേ ഒറിജിനല്
ആ ഒറിജിനൽ. ഏതാ മുതലിറച്ചി ചേട്ടാ,
മുതലാ? അമ്മക്ക് മനസ്സിലായിട്ടില്ലട്ടാ.
മുതലാവോ?
പാമ്പല്ല ഇതാ, ഇത് മുതലിറച്ചിയാണ്.
ഞാൻ താലി കണ്ട മുതലാളി ചിത്രം വെച്ചിട്ടുണ്ട്.
അതെ അതാ
ഇവിടെ മുതലേനാ ഈ ഭക്ഷണാക്കാൻ വേണ്ടി നമ്മൾ ചിക്കനെ കോഴിനെ വളർത്തുന്ന പോലെ വളർത്തിയിട്ട് ഇതാക്കലെന്നോ അല്ലേ?
ഫാമുണ്ട്, ഫാമുണ്ട്.
മാങ്ങേന്റെ എന്തെല്ലാം ഉണ്ട് കേട്ടാ. തപ്പുങ്കാ.
ഇവിടെ ഇതെന്നാ
ഇത് അല്ല,
ഇത് ഒറിജിനലാ?
ഇത് പന്നി.
അല്ല, ഇത് ഒറിജിനൽ അല്ല. അല്ല, ഓ മുതലിറച്ചിന്റെ
ഒറിജിനൽ? ഇതെല്ലാം മുതലിറച്ചി ചേട്ടാ. അമ്മേ ഒരു ലക്ഷം മുതലിറച്ചി വേണോ?
ഇങ്ങോട്ടും എന്തെല്ലോ ഉണ്ട് കേട്ടാ.
അവിടെ ഇവിടെ സ്റ്റെപ്പ് നോക്കണേ. അമ്മ സ്റ്റെപ്പ് നോക്കണേ അമ്മേ.
അമ്മ ഒരു സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് എന്തെല്ലോ ഉണ്ട് കേട്ടാ. നമ്മൾ ഇതുവരെ കാണാത്ത സാധനങ്ങളും ഉണ്ട്, കണ്ടതും ഉണ്ട്. ഇതെല്ലാം നമ്മൾ പിന്നെ നാട്ടിൽ.
കണ്ടാ പൂച്ച വാവാ പറയുന്നുണ്ടാ.
അതെ, ഹായ് പറയുന്ന ഹായ്.
ജ്യൂസ്. ഓ ഓ ആ ഉറുമാമരത്തിന്റെ ജ്യൂസ് കേട്ടാ.
ജ്യൂസ്, ഓ ജ്യൂസ് ജ്യൂസ്.
അമ്മ നമ്മളെ വീട്ടിലുണ്ടാക്കിയ സാധനം.
ആ മറ്റേ ഉരുളക്കിഴങ്ങിന്റെ.
ആ എത്തി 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 എത്തി
കവി നോക്കിയേ,
എന്റെ അമ്മേ,
ഇന്നലെ കണ്ട് ഞെട്ടി കേട്ടാ, നമ്മള് വീണ്ടും ഞെട്ടി.
വീണ്ടും ഞെട്ടിയിരിക്കുന്നു.
അമ്മ ഇതാ തേള് പൊറിച്ച് വെച്ചിന്. ഇതാ പുഷു.
അമ്മ വിചാരിച്ച് തമാശയാന്ന്.
കുമ്പളക്കുരു പോലെ ആടെ നിന്നെ.
പുശു, ചീങ്ങ പുശു, തുള്ളൻ തുള്ളൻ തുള്ളൻ
തുള്ളൻ പന്നി അല്ല, മറ്റേ
തുള്ളൻ തുള്ളൻ തുള്ളൻ, ചീവീട് ചീവീട്, കുഞ്ഞി പുശു. ഇതാ കവി പുൽച്ചാടി പുൽച്ചാടി, പച്ച പുൽച്ചാടി.
വിജയേട്ടാ, ഇതെല്ലാം ഇന്നലെ നിങ്ങൾ പോയി കണ്ടിനല്ലേ?
ഇന്നലെ പോയി കണ്ട. ഇപ്പൊ നിന്റെ മുന്നിൽ വന്നില്ലേ? ഇത് എല്ലാവരും കിട്ടാനുണ്ടല്ലോ ഇഷ്ടം പോലെ ഇത്.
അതെ.
അതെ,
ഇതെല്ലാം ഉണ്ട്. ഇതെന്നാ ചേട്ടാ?
അത് നമ്മള് ലിച്ചി.
ആ ലിച്ചി അല്ല,
ലിച്ചിയാണ്, ലിച്ചിന്റെ നമുക്ക് പോണാ
അല്ല, അത്
കാണുന്ന പശുവില്ലേ, ചീങ്ങ പശു.
ചാണപുശു. ആ ആ അതാ അതന്നെ തന്നെ തന്നെ ചാണപുശു.
ആ അതാ, ആ ഒറിജിനൽ
ആ ചാണകത്തിലുണ്ടാകുന്ന പശു നമ്മൾ ചീങ്ങ പശു എന്നേ പറയല്.
നമ്മൾ കുണ്ടളപ്പുഴ എന്ന് പറയാം.
കുണ്ടല പുഴുവാ. ആ ആ
നമ്മളത് വളർത്തലുണ്ട് കേട്ടാ.
ഇന്നലെ അമ്മ കണ്ടിട്ടില്ല കേട്ടാ.
ഉണ്ട് കേട്ടാ.
ഇന്നലെ നമ്മൾ പോയി കണ്ടിരുന്നു, ഇന്നലെ അമ്മ കണ്ടിട്ടില്ല.
ഇവിടെ
ഈ തേളാണ് ഏറ്റവും ഭയങ്കരം കേട്ടാ.
മസാല ദോശയില് പെരക്കി വെച്ച പോലെ നിക്കുന്നു കാണുമ്പോ. എന്നാ മസാല ദോശയിൽ അത് പെരക്കി വെച്ച പോലെ.
എന്നാ
അതൊക്കെ
ഞാൻ കൊച്ചിനെടുത്തോളാം.
ചെരുപ്പ് മുതലിനെ പോലത്തെ കേട്ടാ. ഇതെല്ലാം മുതലേന്റെ ഇന്നാ
അത് ഗൊറിയിലിന്റെ കയ്യാണ്,
കൈ കേട്ടാ.
അതാ
ചെരുപ്പൊക്കെ ഓരോ മോഡലായിട്ട് വന്നു.
ഹൽക്കിന്റെ കൈ അത് പച്ച.
അത് തന്നെ.
ഉണ്ട്.
ഞണ്ട്, ചെറിയ ഞണ്ടിനെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
ഒരു ചോന്ന ഞണ്ടില്ലേ നമ്മളെ നാട്ടില് മയക്കുമനെ, അതായത്
ആ അതാന്ന് തോന്നുന്നു, ഒരു ചോന്ന.
ആ ചോന്ന ഞണ്ടന്നെ കുറുക്കൻ ഞണ്ട് നമ്മൾ പറയാ.
ഇത് കഴിക്കാം.
ഫോട്ടോ വരഞ്ഞിട്ട് കേട്ടാ, ഫോട്ടോ വരയുന്നതാണ്. വരുന്ന പുള്ളിക്കാരൻ്റെ ഇരുന്നിട്ടുണ്ട് കേട്ടാ.
അടിപൊളിയാണ് കേട്ടാ
4 മണിക്കൂർ.
അല്ലേ?
പിന്നെ കുറേ സമയം കൊണ്ടുവരും. എന്താ ആ
അതിന്റെ ഡീറ്റെയിലിംഗ് നോക്കിയാണ് തുമ്പിക്കയുടെ.
എന്താണ്
ഓരോരോ ഇതല്ലേ കലയല്ലേ.
നമ്മളങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ വരും കേട്ടാ. നമ്മളെ ഈ സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്.
ഓ വീഡിയോയിലാണ് ഈ മറ്റേ തേളിന്റെ ഇതെല്ലാം കണ്ടിട്ടുണ്ടായത്. ഇപ്പൊ നേരിട്ട് കണ്ടു പശു, തേളും, പാമ്പ് കണ്ടിട്ടില്ല. ഈ ചേട്ടൻ ഇന്നലെ കണ്ടിനേനല്ലേ?
പാമ്പാടി ഉണ്ടേനു. നമുക്ക് ഇനി എവിടെയും പോകണ്ട, പാമ്പിനെ ഇങ്ങനെ കാണാം.
ആ ആ പാമ്പ് ഇന്നലെ എനിക്ക് കാണേനു.
ഓക്കെ,
പിന്നെ ഞാനും അമ്മയും പിന്നെ കുട്ടീനെയും കൊണ്ട് അങ്ങനെ ഇതാകാൻ കഴിച്ചായിരുന്നു, പോയിട്ടില്ല.
എൻ്റെ അമ്മേനെ ഇപ്പൊ തിരിയാണ്ടായേ, ഏതോ ഇംഗ്ലീഷുകാർ ഇരുന്ന പോലെ ഉണ്ട്.
അടിപൊളിയായിരുന്നു.